കേരളത്തിലെ മാധ്യമങ്ങളുടെ വാർത്തകളിലെ ഒരു ഇരട്ടത്താപ്പ് കാണും. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ തലസ്ഥാനത്ത് വഞ്ചിയൂരിൽ സി പി എമ്മിന്റെ ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് റോഡിൽ ഒരു സ്റ്റേജ് കെട്ടിയ വിവാദം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എന്തൊരു വിവാദമായിരുന്നു! ജനത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ട് സി പി എം സ്റ്റേജ് കെട്ടി പരിപാടി നടത്തി. ആരാണ് സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞ് സ്റ്റേജ് കെട്ടാൻ നിങ്ങൾക്ക് അനുമതി നൽകിയത്? ഈ നാട്ടിൽ നിയമമില്ലേ എന്നൊരു ചോദ്യമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
തിരുവനന്തപുരത്ത് റോഡ് തടഞ്ഞ് സി പി എം ഏരിയ സമ്മേളനം നടത്തിയതിന് കേസ്. റോഡ് തടഞ്ഞ് സ്റ്റേജ് കെട്ടിയതിനും പ്രകടനം നടത്തിയതിനുമാണ് കേസ്. വിശദാംശങ്ങൾ കെ എസ് ശ്യാംകുമാർ നൽകും. ശ്യാം, പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. എന്താണ് വിശദാംശങ്ങൾ?
ആ, ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ നടന്ന പ- പരിപാടിയിലാണ് പോലീ ഈ വലിയ രീതിയിൽ റോഡ് തടസ്സം ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് സി പി എമ്മിന്റെ പാളയം ഏരിയ സമ്മേളനത്തിനായി റോ- സ്റ്റേജ് കെട്ടിയതുമൊക്കെ വലിയ വിവാദമായിരുന്നു. ആ, തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസാണ് ഇപ്പോൾ സ്വമേധയായി സംഭവത്തിൽ കേസെടുത്തിട്ടുള്ളത്. പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കിയെന്നാണ് കേസെടുത്ത കാരണം പറയുന്നത്.
അന്ന് ഈ പരിപാടി നടത്തിയ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള പലർക്കെതിരെയും കേസെടുത്തു. അവരിപ്പോഴും ആ കേസുമായി ബന്ധപ്പെട്ട് കോടതി കയറി ഇറങ്ങുന്നുണ്ട്. പക്ഷേ അന്ന് വിവാദമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ സകല മാധ്യമങ്ങളും നിരന്നു നിന്ന് ലൈവ് നടത്തുന്നു, ചർച്ച നടത്തുന്നു, അതിനെ സംബന്ധിച്ച് പ്രതികരണങ്ങൾ തേടുന്നു. ചില കോടതി ജഡ്ജിമാർ ഉടനടി അത് കണ്ടതിന് ശേഷം സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിയതിൽ നേരിട്ട് ഇടപെടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അങ്ങനെയാണെങ്കിൽ അത് എല്ലായിടത്തും ഒരുപോലെ സംഭവിക്കണ്ടേ? സഞ്ചാര സ്വാതന്ത്ര്യം സി പി എം സ്റ്റേജ് കെട്ടി തടഞ്ഞാലും കോൺഗ്രസ് സ്റ്റേജ് കെട്ടി തടഞ്ഞാലും ബി ജെ പി സ്റ്റേജ് കെട്ടി തടഞ്ഞാലും അതേ വികാരമുണ്ടാകണ്ടേ? അവിടെയാണ് നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാൻ പോകുന്നത്. ദേ നോക്കിയേ.
ദേശീയപാത തടസ്സപ്പെടുത്തി കോൺഗ്രസിന്റെ പ്രതിഷേധ പരിപാടി, കോർപ്പറേഷനെതിരായ പ്രതിഷേധ പരിപാടിയാണ് റോഡ് അടച്ചു നടത്തുന്നത്. ആർ അരുൺരാജ് വിശദാംശങ്ങളുമായി. അരുൺരാജ്, ഇത്തരത്തിലേക്ക് പരിപാടി നടത്താൻ പാടില്ല എന്നൊക്കെയുള്ളത് കോടതിയുടെ തന്നെ നിർദ്ദേശമാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്?